Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തേ പറ്റിയേ? എൻ്റെ വീഡിയോസൊന്നും ആരും കാണുന്നില്ലേ? ആർക്കും ഇഷ്ടപ്പെടുന്നില്ലേ? ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. എന്നാൽ അതേപോലെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വ്യൂസൊന്നും കയറാത്തതുകൊണ്ട് തന്നെ തീരെ ഒരു ഇൻട്രസ്റ്റും കിട്ടുന്നില്ല കേട്ടോ വീഡിയോസൊന്നും ഇടാൻ. ആരെങ്കിലുമൊക്കെ കാണാനുണ്ടാകുമ്പോഴല്ലേ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസും അതേപോലെ ഫുഡിൻ്റെ റെസിപ്പീസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് എന്താണ് താല്പര്യക്കുറവെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ അത് അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ കാറ്ററിംഗ് ഉണ്ടായിനി ഒരു ചെറുതായിട്ട്, അപ്പോൾ അതിനുണ്ടാക്കിയിട്ടുള്ള ഒരു ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അതാ രാവിലെ കാക്ക് ഇത്തിരി ലേറ്റായിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിന്നിപ്പോൾ അടുക്കളയിലേക്കൊക്കെ വന്നത് കുറച്ച് നേരം വൈകിട്ടാണ്. പിന്നെ അത് ഇപ്പം ഇന്ന് നേരിയ പത്തിരിയും മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറിയാണ്. ഇപ്പോൾ കുറച്ചായിട്ടുണ്ടെങ്കിൽ ഞാൻ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഏതായാലും ഒന്ന് വീഡിയോ എടുത്താണ്. നിങ്ങൾ ഇതേപോലെ തന്നെയാണോ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി വെക്കൽ എന്നൊന്ന് പറയണേ. എനിക്ക് ഏറ്റവും ഇഷ്ടം കോഴിമുട്ടക്കറിയും പിന്നെ അതേപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറിയൊക്കെയാണ്. അപ്പോൾ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് രാവിലെ തന്നെ അതിൻ്റെ മുകളിൽ പോയി പറിച്ച് അതൊക്കെ ഊരിയിട്ട് കറി വെക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ അധികം വെക്കൽ വെക്കാത്തത്. പിന്നെ ഇതേപോലെ നേരം വൈകിട്ടൊക്കെ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയമാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ തന്നെ നൈസ് പത്തിരിയിലേക്ക് നല്ലതാട്ടോ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി. പിന്നെ ഒരു കമ്പ് മുരിങ്ങേൻ്റെ ഇലേൻ്റെ മരം നമ്മളെല്ലാ മുറ്റത്തും അത്യാവശ്യം തന്നെയാണ്. ഞാൻ പറയില്ലേ, കറിവേപ്പിൻ്റെ ഇലേൻ്റെ ആ ഒരു മരം പോലെ തന്നെയാണ് മുരിങ്ങേൻ്റെ ഇലേൻ്റെതും. പിന്നെ ഒരു കർമൂസ, അതൊക്കെ ഒരു അത്യാവശ്യമാണ് കേട്ടോ നമ്മളെല്ലാ വീട്ടിനും. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം അതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുകിട്ട് രണ്ട് വറ്റൽമുളക് ഇതേപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതാ ഒരു അഞ്ചെട്ട് ചോന്നുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോന്നുള്ളി ചെറുതാണ് കേട്ടോ, അതുകൊണ്ടാണ് പിന്നെ അഞ്ചെട്ടെണ്ണം എടുത്തത്. അത്യാവശ്യം വലുപ്പമാണെങ്കിൽ കുറച്ച് കൂടി പിന്നെ കുറച്ച് എണ്ണം കുറച്ചാൽ മതി. പിന്നെ അത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേനോ ആ ഒരു മസാല ബോക്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മൂടി ഇങ്ങനെ തുറന്ന് തന്നെ നിൽക്കുന്നുണ്ട്, അടഞ്ഞു പോകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഉപകാരമായി തോന്നി. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഇതാ പിന്നെ ഈ മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഇല ഉണ്ടല്ലോ, അതിൻ്റെ ഇതൊക്കെ കഴുകിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് മുരിങ്ങേൻ്റെ ഇല ആയി പോകണ്ട കേട്ടോ, കുറേ ആയിപ്പോയാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് കറിയാണ് നമ്മൾ വെക്കണമെങ്കിൽ കുറച്ച് മുരിങ്ങേൻ്റെ ഇല മതി. അപ്പോൾ കൂടുതൽ മുരിങ്ങേൻ്റെ ഇല ആകുമ്പോൾ ആ കറീൻ്റെ ആ ഒരു ഇതേ പോയി പോകും, ആ സ്ട്രക്ചർ തന്നെ മാറിപ്പോവും. പിന്നെ കുറച്ചധികം ഞാൻ ഏതായാലും ഊരി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ ഊരി എടുക്കുകയല്ല പറിച്ചെടുത്തിട്ടുണ്ടായിനി. പിന്നെ എന്താണെന്ന് വെച്ചാൽ കമ്പ് പൊട്ടിപ്പോയിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി മുരിങ്ങേൻ്റെ അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് ഇത്തിരിയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതാ കുറച്ച് തേങ്ങ, കുറച്ചധികം തേങ്ങ അരച്ചിട്ടുണ്ടായിനി. അത് ഈ കറിയിലേക്ക് ഞാൻ കുറച്ചാണ് എടുത്തത്. ഞാനും കാക്കി മാത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് കറി ഇങ്ങനെ വേസ്റ്റ് ആക്കണ്ട വെച്ചിട്ട് കുറച്ചാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാവിലേക്കുള്ള ചെറുപയറോ കടലേ പിന്നെ ഗ്രീൻ പീസൊക്കെ നമുക്ക് വെള്ളത്തിലിടാൻ മറന്നു പോയാൽ പിന്നെ ഇതേപോലത്തെ കറി കേട്ടോ നല്ല കോഴിമുട്ടക്കറിയും ഇതേപോലെ മുരിങ്ങൻ്റെ കറിയൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ നല്ലതാണല്ലോ, ഹെൽത്തിനും നല്ലതാണ് ഇലക്കറികളൊക്കെ. അപ്പോൾ ഒന്ന് മറന്നു പോവാതെ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് അത് തിളപ്പിക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ആ ഒരു ഇലേൻ്റെ കളറ് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ആ ഒരു ചീനച്ചട്ടിൻ്റെ ചൂടോട് കൂടി തന്നെ അത് വെന്ത് കിട്ടിക്കോളും, മൂടി വെച്ചാൽ മതി. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇതാ ഇക്കാക്ക ഈ ഒരു കർമൂസ ഉണ്ടായിന് കേട്ടോ, പഴുത്തത് വീട്ടിൻ്റെ അടുത്തുള്ളവർ തന്നതേനി. പിന്നെ അത് ഇക്കാക്ക മുറിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ ബാക്കിയുള്ള മുരിങ്ങേൻ്റെ ഇലേൻ്റെ ആ ഒരു ഇല ഊരിയിടണത്. അപ്പോൾ ഏതായാലും മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറി രാവിലെയും വെച്ച് ഉച്ചക്ക് ഇതിൻ്റെ ഉപ്പേരിയും ഒക്കെ കൂടി ആയപ്പോൾ ഇക്കാക്കണ്ട് കളിയാക്കണം. എന്നാലും പിന്നെ മുരിങ്ങേൻ്റെ കഞ്ഞിവെള്ളം കൂടി ആക്കിക്കോ, അതാണ് നല്ലത്. മുരിങ്ങേൻ്റെ കറിയായി മുരിങ്ങേൻ്റെ ഉപ്പേരിയായി പിന്നെ കഞ്ഞിവെള്ളം ആയല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് ആ കർമൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ച കർമൂസായാലും പഴുത്തതായാലും രണ്ടും എനിക്ക് ഒരേപോലെ ഇഷ്ടമാണ്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം ഫ്രൂട്ട്സ് വാങ്ങിയപ്പോൾ അതാ അത് ഈ സാധനം കൊണ്ടുവന്നു കേട്ടോ, പച്ച കളറുള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പിന്നെ പച്ച ആണല്ലോ, അപ്പോൾ ആ കളറിനൊരു ഹെൽത്തിനൊരു ഇത്തിരി ആണല്ലോ എന്നുള്ള വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ തന്നെ വാങ്ങിയത്. ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ പിന്നെ കുറച്ച് മീൻ തലേന്ന് വാങ്ങി പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു അച്ചാറിടണം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഒരു താത്ത മൂത്താപ്പൻ്റെ മോള് ആ താത്തൻ്റെ അടുത്തേക്കൊന്ന് പോകണം, താത്ത പറഞ്ഞിട്ടുണ്ട് ഇനി പിന്നെ അങ്ങോട്ട് ചെല്ലണം ചെല്ലാൻ ചെല്ലാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ എനിക്ക് ഹെന്ന ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ വരുന്ന സമയത്ത് എന്നാൽ ഈ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മീനച്ചാറുണ്ടെങ്കിൽ എടുത്തോണ്ടി പറഞ്ഞേ. അപ്പോൾ ഞാൻ പിന്നെ മീനച്ചാർ ഉണ്ടാക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് മീൻ വാങ്ങി, നമ്മൾ സൂതമീനുണ്ടല്ലോ അത് വാങ്ങിയിട്ട് തലേന്ന് പൊരിച്ച് വെച്ചതാണ്. അപ്പോൾ പിന്നെ പിറ്റേന്നാകുമ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞതും എല്ലാം കൂടി ആക്കിയിട്ടൊന്ന് അച്ചാറിടുക കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഈ മീനിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. കുറച്ച് മീനേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കിലോൻ്റെ അടുത്തില്ല മീൻ. അപ്പോൾ പിന്നെ അതിൻ്റെ മുള്ളൊക്കെ പോയി വരുമ്പോഴേക്കും പൊരിച്ച് ഒക്കെ ചു ചുളിഞ്ഞൊക്കെ വരുമല്ലോ. പൊരിച്ച് കഴിയുമ്പോൾ അങ്ങനെ ഞെരിഞ്ഞിട്ടൊക്കെ ഒക്കെ വെയിറ്റ് കുറയും. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് മൊത്തത്തിലൊരു അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തേ ഉള്ളൂ. പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് തലേന്ന് മീൻ പൊരിച്ച് വെച്ചതിനോട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അന്ന് തന്നെ ഇനി ഒരു ഇറച്ചി കേക്കിൻ്റെ ഒരു ഓർഡറും കൂടി ഉണ്ടായിന്. അപ്പോൾ അന്നെല്ലാം കൂടി ഒരു പണി കൂടുതലുള്ളൊരു ദിവസമായിന് കേട്ടോ അത്. നമ്മളെ വീട്ടിലെ പണിയും പിന്നെ കാറ്ററിങ്ങിൻ്റെ പണിയും. കാറ്ററിങ് വെച്ചാൽ ഇതേപോലെ ഇങ്ങനെ ഡെയിലി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതുണ്ടാവും കേട്ടോ. ഡെയിലി ഒരു ബൾക്കായിട്ടല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ വരലുണ്ട്. പിന്നെ അത് ഇറച്ചി കേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ അറിയോ ഇല്ലയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതൊന്ന് കണ്ടു നോക്കണ്ടി, സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണ്ടി. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും കാറ്ററിങ് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളാണെങ്കിൽ പിന്നെ ഇത് നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കേക്ക് തന്നെയാണ് ഇറച്ചി കേക്ക്. പിന്നെ ഇതവിടെ ഞാൻ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒരു ചെറുതാണ് വേണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഒരു മുന്നൂറ് രൂപേൻ്റെ കണക്കിനാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ രണ്ടോ മൂന്നോ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി ഞാൻ മിക്സിയിൽ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ ഒറ്റ ട്രിപ്പാക്കിയിട്ട് തന്നെയാണ് അരച്ചെടുക്കൽ. ഇങ്ങനെ വെളുത്തുള്ളി വേറെ, പച്ചമുളക് വേറെ, ഇഞ്ചി വേറെ അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ആ കൂടി ചതച്ചിട്ട് പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ മുറ്റത്തുള്ള കറിവേപ്പിൻ്റെ ഇല തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അതാ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ കുറച്ച് ചിക്കൻ എല്ലില്ലാത്തത് നോക്കിയിട്ട് പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇത് ആക്കുന്നതിന് മുന്നേ തന്നെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ള മസാലകൾ റെഡിയാക്കാനായിട്ട് ഞാൻ ഈ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കൽ. ചില സമയത്ത് ഞാനിതാ ഈസ്റ്റേണ്ടാണ് വാങ്ങൽ. അപ്പോൾ അന്ന് ഈസ്റ്റേൺ കടയിലില്ലാത്തതുകൊണ്ട് സേവനൻ്റാണ് വാങ്ങിയത്. രണ്ടിനും ടേസ്റ്റിന് വലിയൊരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ മുമ്പൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കലുണ്ട്. ഇനി ഇപ്പോൾ അത് വേഗം ഒരു അമ്പത് റുപ്യ കൊടുത്ത് വാങ്ങിയാൽ കുറേ ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് എളുപ്പത്തിന് ഇപ്പം അങ്ങനെ വാങ്ങലാണ്. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഫൈനായിട്ടുള്ള പൊടിയല്ല, ഒരു ഏകദേശം ഒരു ചതച്ചതുമല്ല പൊടിയല്ലാത്ത ആ രൂപത്തിലാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇറച്ചിക്കേക്കായാലും പിന്നെ അതേപോലെ ഇറച്ചി ചട്ടിപ്പത്തിരി ആയാലും കുരുമുളകിൻ്റെ പൊടി അത്യാവശ്യമായിട്ട് ചേർക്കണം കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുക്കറിൽ ഇത് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. കൈ കൊണ്ട് പിച്ചിട്ടാലും മതി. പക്ഷേ ഈ ക്രഷ് ചെയ്തെടുക്കുമ്പോൾ എന്താ വെച്ചാൽ മെച്ചം നമ്മൾ ഉള്ളിയിലേക്കൊക്കെ നന്നായിട്ട് മിക്സ് ആവും, എല്ലാ ഭാഗത്തും ഒരേപോലെ വരും. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിച്ചിടുമ്പോൾ പിന്നെ ആ ഒരു വലിയ വലിയ പീസ് പോലെ ആയി കിടക്കുമല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നല്ലത്. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് പ്രാ രണ്ട് പ്രാവശ്യം ഞാൻ രണ്ടാക്കി ഉണ്ടാക്കി നോക്കിയെടുത്ത് പിന്നെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുന്നതന്നെയാണ് നല്ലത്. കൈ കൊണ്ട് പിച്ചിടുമ്പോൾ അതൊരു അത്ര ഒരു ഇത് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില വെച്ചാൽ കുറച്ച് പോരട്ടോ, സാധാരണ ഒരു രണ്ട് മൂന്ന് ഇല ഒന്നും പോരാ, കുറച്ചധികം തന്നെ വേണം. ഈ ഇറച്ചി കേക്കിലേക്കൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി മുന്നിട്ട് നിൽക്കണം. പിന്നെ കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം എനിക്ക് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെയാണത് ചേർത്ത് കൊടുത്തത്. നമ്മൾ മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ വല്ലാതെ അത് അടുപ്പത്ത് വെച്ചിട്ട് വേവണ്ട കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. മല്ലിയില നന്നായി വെന്ത് വരേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഒരു ടേസ്റ്റും അങ്ങനെ തന്നെ നിൽക്കണം ആ ഇറച്ചി കേക്കിൽ. ഇനി ഇത് റെഡിയായി വന്നതിന് ശേഷം പിന്നെ ആ ഒരു മസാല ഒക്കെ ഉണ്ടല്ലോ അതൊന്ന് നല്ലോണം ഒന്ന് ചൂടാറി വരണം. ഒരു ഇളം ചൂടുണ്ടായിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ ആറ് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആറ് കോഴിമുട്ട തന്നെയാണ് കേട്ടോ വേണ്ടത് ഇതിലേക്ക്. അപ്പോൾ ഒരു മുന്നൂറ്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു മുന്നൂറ് രൂപേൻ്റെ ആ ഒരു അളവിന് ഉണ്ടാക്കുമ്പോൾ ആറ് കോഴിമുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ചിക്കന് എനിക്ക് തോന്നുന്നത് ഒരു പത്ത് ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ മൂന്ന് വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തത്, ചെറിയ പീസാക്കി മുറിച്ചത്. പിന്നെ അതിലേക്കൊരു മൂന്ന് പച്ചമുളക്, പിന്നെ ചെറിയ പീസ് ഇഞ്ചി, ഒരു ഉണ്ട വെളുത്തുള്ളി, ഇതൊക്കെയാണ്. പിന്നെ ഒരു പിന്നെ ആ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അളവിലുള്ള ചിക്കൻ മസാലപ്പൊടിയും പിന്നെ ഈ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നതിന് ശേഷമാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇറച്ചി കേക്കിൻ്റെ മിക്സ് റെഡി ആക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി. ഈ പാൻ അടുപ്പത്ത് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ അടിയിൽ ഗ്യാസിൻ്റെ മുകളിൽ ചെറിയൊരു പ്ലേറ്റ് വെക്കാൻ മറന്നു പോയത് കേട്ടോ. പെട്ടെന്ന് ആ നല്ല ചൂട് അതിലേക്ക് വന്നാൽ അടിഭാഗം കരിഞ്ഞു പോകും, കോഴിമുട്ടൊക്കെ ഇട്ടതിനെ കൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു പ്ലേറ്റ് വെക്കാൻ മറന്നു പോയല്ലേ.
പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ വല്ലാതൊന്നും അടി പിടിക്കൊന്നുമില്ല. തീയാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമും പറ്റില്ല, ലോ ഫ്ലെയിമും പറ്റില്ല. ഒരു ഏകദേശം ഒരു അളവിൽ വെച്ച് കൊടുത്താൽ മതിയാവും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മൂടി തുറന്ന് നോക്കിയാൽ ഏകദേശം വെന്തമാതിരി തോന്നും കേട്ടോ. അപ്പോഴാണ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. മറിച്ചിട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ആ പാനിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ അടിയിൽ പിടിക്കൊന്നുമില്ല നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി തീ കത്തിച്ച് കൊടുത്താൽ മതി. പിന്നെ അതാ അതൊക്കെ ഇറച്ചിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുപോകാനുള്ള പാത്രം അവർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാനും കാക്കയും കൂടി ബേബിത്താൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഞാൻ മീനച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ അതാ ഒരു വീടിനോട് അനുബന്ധിച്ചിട്ട് തന്നെയാണ് ഒരു ചെറിയൊരു ബ്യൂട്ടി പാർലറിന് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് തുറന്നാണ്, അപ്പം അതിന് മാത്രം ആയിട്ടൊന്നുമില്ല. ആൾ ഇരുപത് വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടീഷ്യനാണ്. പിന്നെ ഈ ഇങ്ങനെ ഷോപ്പുകളിലൊന്നും പോവലുമില്ല, ഷോപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഡോക്ടേഴ്സോ അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ വിളിക്കുന്ന സമയത്ത് അവർക്ക് പോയി അതൊക്കെ ചെയ്ത് കൊടുക്കുന്നല്ലാതെ അങ്ങനെ ഒരു സ്ഥിരം ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ബ്യൂട്ടീഷ്യൻ അല്ല. ആ പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ ഒരു അങ്ങനെ എപ്പോഴും പോകണ്ടായി വെച്ചിട്ട് ഇപ്പോൾ അതാ വീടിൻ്റെ അടുത്തന്നെ ചെറുതൊന്ന് തുറന്നതാണ്. പിന്നെ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് പോയി കാണുകയാണ് ഞാൻ. ആ അവിടെ തന്നെ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെന്ന ചെയ്യുന്നവർക്കും പിന്നെ മുടി എന്തൊക്കെയോ ചെയ്യല്ലോ, അപ്പോൾ എല്ലാം ചെയ്യും കേട്ടോ. താത്ത ഇരുപത് വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറ ഒന്നല്ലല്ലോ. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. ഹെന്നൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഹെന്ന ഇട്ട് കഴിയും. അപ്പോൾ എനിക്ക് ഹെന്നൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ അല്ല, അതിൻ്റെ തലേന്ന് തന്നെ ഉണ്ടാക്കി വെച്ചത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ വരുമെന്ന് പറഞ്ഞതിനെ കൊണ്ട്. പിന്നെ അത് അവിടെയൊക്കെ ഒന്ന് ആ ഷോപ്പൊക്കെ ചെറുതാണ് കേട്ടോ, വളരെ കുഞ്ഞു ഷോപ്പാണ്. തിക്കും തിരക്കൊന്നും പറ്റൂല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. താത്തൻ്റെ പേര് തന്നെ baby cute ladies beauty parlour എന്നാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊക്കെ പറഞ്ഞൊക്കെ തന്നതിന് ശേഷം പിന്നെ അതാ ചായ എടുക്കാൻ പോയതാണ്. ഞങ്ങളൊന്നും വാങ്ങാൻ സമ്മതിച്ചില്ല കേട്ടോ. എന്തൊക്കെയോ പൊറോട്ടയും ബീഫോ ചിക്കനൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞെടുത്ത് ഞങ്ങൾ പിടിച്ചുവെച്ചാണ്, വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോരുമല്ലോ. പിന്നെ അതാ അതിനിതാ എന്താണ് മണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം, പിന്നെ അതേപോലെ കോഴിയട അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് അപ്പോൾ അത് താത്ത അവിടെ ഇല്ലേനി, ഞങ്ങൾ പിന്നെ വരാ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വരുന്ന സമയം ഞാൻ പറഞ്ഞിട്ടില്ലേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്താത്ത എവിടെയോ പോയി വന്ന സമയത്താണ് പിന്നെ തിരക്കായി പോയിട്ടോ. പിന്നെ അതിന് മാത്രം സമയം എനിക്ക് അവിടെ നിൽക്കാനും പറ്റിയില്ല, രാത്രി ആയല്ലോ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോവല്ലേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.